ഹായ് കൂട്ടുകാരെ ഇന്ന് നമുക്കൊരു കുക്കിന്റെയും കുറുക്കൻറെയും കഥ കേട്ടാലോ ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ അപ്പൊ നമുക്ക് കഥയിലേക്ക് കടന്നാലോ മറ്റുള്ളവരെ പരിഹസിച്ച് വിരുത് കാട്ടുന്നതിൽ സന്തോഷം കണ്ടെത്തിയിരുന്ന സൂത്രശാലിയായ ഒരു കുറുക്കനുണ്ടായിരുന്നു തന്റെ തന്ത്രങ്ങളിൽ കുടുക്കി മറ്റുള്ളവർ വിഷ്ണരാകുന്നത് കാണുന്നതായിരുന്നു അവന്റെ വിനോദം അവൻ മറ്റു മൃഗങ്ങളെ സന്ദർശിക്കുകയും അവരെ തന്റെ വീട്ടിലേക്ക് ക്ഷണിക്കുകയും പതിവായിരുന്നു അവരെത്തുമ്പോൾ എന്തെങ്കിലും വിരുദ്ധ കാട്ടി അവൻ അവരെ കളയാക്കി വിടുമായിരുന്നു ഒരിക്കൽ അവൻ ഒരു കൊക്കിനെ ഭക്ഷണം കഴിക്കുവാനായി ക്ഷണിച്ചു കുറുക്കന്റെ നീച സ്വഭാവത്തെ കുറിച്ച് അറിവില്ലാതിരുന്ന കൊക്ക് ക്ഷണം സ്വീകരിച്ച് കൃത്യ സമയത്ത് തന്നെ അവന്റെ വീട്ടിലെത്തി കൊക്ക് എത്തിച്ചേർന്നപ്പോൾ കുറുക്കൻ പറഞ്ഞു സ്വാഗതം സുഹൃത്തെ നമുക്ക് ഭക്ഷണം കഴിച്ചാലോ കുറുക്കൻ രണ്ടു പാത്രങ്ങളിലായി ചുടുകഞ്ഞു വിളമ്പി അവൻ പറഞ്ഞു എന്തൊരു വിശപ്പ് എന്നിട്ട് കഞ്ഞി നക്കി കുടിക്കുവാൻ തുടങ്ങി ആവശ്യത്തിനടുത്ത് കൈക്കൂർ ചങ്ങാതി അവൻ കൊക്കിനോട് പറഞ്ഞു എന്നാൽ കൊക്കിന് കഞ്ഞി കുടിക്കാനാവുന്നില്ല നീണ്ട കൊക്കുകൾ കൊണ്ട് പാവം കൊക്കി എന്ത് ചെയ്യും അവൻ വിഷണനായി നിന്നു കൊക്കിന്റെ ചമ്മൽ കണ്ടപ്പോൾ കുറുക്കൻ പൊട്ടിച്ചിരിച്ചു കുറുക്കനെ ഒരു പാഠ പഠിപ്പിക്കണമെന്ന് കൊക്ക് തീരുമാനിച്ചു അവൻ കുറുക്കനെ ക്ഷണിച്ചു താങ്കളുടെ മഹാമനസ്കത മനസ്കഥ എന്റെ മനം കുളിർപ്പിക്കുന്നു നാളെ എൻറെ വീട്ടിൽ തീർച്ചയായും ഡിന്നറിന് വരുമല്ലോ കൊക്ക് തന്റെ വീട് ലക്ഷ്യമാക്കി നീ കുറുക്കൻ ചിന്തിച്ചു എനിക്ക് രസിക്കാനിട മറ്റൊരു അവസരം കൂടി കിട്ടിയിരിക്കുന്നു അടുത്ത രാത്രിയിൽ കുറുക്കൻ അത്തായ സമയത്ത് കുക്കിന്റെ വീട്ടിലെത്തി കൊക്ക് പറഞ്ഞു വരൂ ചങ്ങാതി എന്റെ അടുക്കള ജോലി ഇപ്പോൾ തീർന്നതേ ഉള്ളൂ താങ്കൾക്കായി ഞാൻ ഒരു സ്പെഷ്യൽ കരുതിയിട്ടുണ്ട് നമുക്ക് ഡിന്നർ കഴിക്കാം ആവേശഭരിതനായ കുറുക്കൻ തനിക്ക് തമാശയ്ക്കുള്ള എന്തെങ്കിലും എത്തുവിട്ടുമോ എന്ന് കരുതി ഉദ്യോഗത്തോടെ കാത്തുനിന്നു ഇടുങ്ങിയ കഴുത്തുള്ള രണ്ട് നീണ്ട ചാറുകളിൽ കഞ്ഞി വിളങ്ങി വെച്ചിരിക്കുന്നത് കണ്ട അവൻ പോയി കഞ്ഞി മധുവരോടും കുടിച്ചു തീർത്ത കൊക്ക് പറഞ്ഞു ചങ്ങാതി മറ്റുള്ളവരുടെ സന്തോഷം കെടുത്തി ആനന്ദിക്കുന്നതിലാണോ രസം നോക്കൂ എത്രമാത്രം പരാജിതനാണ് താങ്കൾ ഇപ്പോൾ ജീവിതം മനസ്സിലാക്ക് സുഹൃത്ത് ദുഃഖിച്ചിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും സന്തോഷിക്കാനാവില്ല കുറുക്കൻ തന്റെ നീച പ്രവൃത്തികൾ ഓർത്തു നിശബ്ദനായി നിന്നു കടന്നുപോയി